കാത്തിരിപ്പിന് വിരാമം. കോഴിക്കോട് മണിയൂർ പാലയാട് തുരുത്തിയിലേക്ക് പാലം പൂർത്തിയായി. ഫിഷറീസ് വകുപ്പ് തീരദേശ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലം യാഥാർത്ഥ്യമാക്കിയത്. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് പരിഹാരമായതിന്റെ സന്തോഷത്തിലാണ് തുരുത്തി നിവാസികൾ.
പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പുണ്ട് മണിയൂർ പാലയാട് തുരുത്തിയിലേക്ക് ഒരു പാലം എന്നതിന്. കോരിച്ചൊരിയുന്ന മഴയിലും ചൊവ്വാപ്പുഴയിൽ വെള്ളം കയറുന്ന സന്ദർഭങ്ങളിലും പുറം ലോകത്തെത്തുക എന്നത് തുരുത്തി നിവാസികൾക്ക് അപ്രാപ്യമായിരുന്നു. കാലമേറെ കാത്തിരുന്നെങ്കിലും പാലം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് തുരുത്തി നിവാസികൾ.
പത്തിരുപത് കൊല്ലമായി ഞാൻ ഇവിടെ വന്നിട്ട്. ആ സമയത്തേ ഉള്ള അനുഭവം എനിക്ക്. അന്നേരം പാലമില്ല. പാലമെന്ന് വെച്ചാൽ ഒരു ഇതിന്റെ മുള കൊണ്ട് വെച്ച് കെട്ടിയിട്ട് അങ്ങനത്തെ ഒരു പാലേനുള്ളത്. അത് ഞാൻ വന്ന കാലം മുതൽക്കേ എനിക്ക് വലിയൊരു ആഗ്രഹേനു, എന്ത് ഈ പാലം കടന്ന് പോകണം വരണം എന്നുള്ളത്. ഇങ്ങനെ ഒരു പാലമാകുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ടാൾ ഇവിടുന്ന് രോഗിയായിട്ട് കൊണ്ടുപോയിട്ട് ഓലിക്ക് സമയം വൈകിട്ടാണ് ഓല് മരണപ്പെട്ടത്. അങ്ങനെ എൻ്റെ മോളാണെങ്കിൽ മൂന്ന് പ്രാവശ്യം പാലത്തുമ്മന്ന് വീണ് വെള്ളത്തിൽ വീണ് മുങ്ങിയിട്ട് ഞാനുള്ളത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
സംസ്ഥാന ഫിഷറീസ് വകുപ്പ് തീരദേശ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലം യാഥാർത്ഥ്യമാക്കിയത്. K P Kunhammedkutty master M L A.
ഇക്കാലമത്രയും മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും അവരെല്ലാം തന്നെ തൊട്ടിലാടും പോലുള്ള ഒരു പാലത്തിലൂടെയാണ്, താൽക്കാലിക പാലത്തിലൂടെയാണ് ഇപ്പുറം നടന്നു വന്നിരുന്നത്. സ്കൂൾ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ മാതാപിതാക്കൾ വളരെ പ്രയാസപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അറുപത്തൊന്ന് ലക്ഷം ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് ഫിഷറീസ് വകുപ്പ് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഹാർബർ എഞ്ചിനീയറിംഗ് മുൻകൈയെടുത്ത് ഇപ്പോൾ തുരുത്തിപ്പാലം യാഥാർത്ഥ്യമാകുന്നത്.
തെങ്ങ് തടി ഉപയോഗിച്ച് നിർമ്മിച്ച താൽക്കാലിക പാലമായിരുന്നു തുരുത്തി നിവാസികൾ ഉപയോഗിച്ചിരുന്നത്. ഇതിലൂടെ കടക്കുമ്പോൾ നിരവധി പേർക്ക് പലതവണ പുഴയിൽ വീണ് അപകടം സംഭവിച്ചു. പാലവും റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള സുരക്ഷാ ഭിത്തിയും ഇന്റർലോക്ക് ഉൾപ്പെടെ പാലത്തിന്റെ മുഴുവൻ പണിയും ഇതിനകം പൂർത്തിയായി. Kairali News, Kozhikode.